പാലക്കാട് മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടത് നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവിനെ തുടർന്നെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വനം വകുപ്പിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് സി പി എം മുണ്ടൂരിൽ ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമായിരുന്നു. B J P Palakkad D F O ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായി. വകുപ്പിന് വീഴ്ച സംഭവിച്ചോ എന്ന് പരിശോധിക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
കാട്ടാനാക്രമണത്തിൽ അലൻ ജോസഫ് കൊല്ലപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം വനംവകുപ്പിനാണെന്നാണ് രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. സി പി ഐ മുണ്ടൂരിൽ ആഹ്വാനം ചെയ്ത പ്രാദേശിക ഹർത്താൽ പൂർണ്ണം. അലന്റെ മരണത്തിൽ പ്രതിഷേധിച്ച് B J P Palakkad D F ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. ഇതിനിടെ വനംവകുപ്പിനെതിരെ നാട്ടുകാർ രംഗത്തെത്തി. ജില്ലാ ആശുപത്രിയിലേക്കെത്തിയ എ പ്രഭാകരൻ എം എൽ എയെ നാട്ടുകാർ തടഞ്ഞു. അലൻ ജോസഫിന്റെ കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും അമ്മ വിജിയുടെ ചികിത്സയ്ക്കായി രണ്ട് ലക്ഷം രൂപ നൽകുമെന്നും പ്രഖ്യാപനം.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉത്തരവാദപ്പെട്ട എല്ലാവരുടെ ശ്രദ്ധയിലും ഞങ്ങൾ പെടുത്തിയിട്ടുണ്ട്, ഇനിയും പെടുത്തും. എന്നാൽ ഇപ്പോൾ ഈ ഫോറസ്റ്റുകാർക്ക് പുറമെ പോലീസുകാരെ അടക്കം ഉപയോഗപ്പെടുത്തി അതിനെ നാട്ടുകാരെ സഹായിക്കാനുള്ള ഏർപ്പാടുണ്ടാക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്.
നെഞ്ചിലേറ്റ ആഴത്തിലുള്ള മുറിവും ആന്തരിക രക്തസ്രാവവുമാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വാരിയെല്ലുകൾക്ക് പരിക്കേറ്റതായും കണ്ടെത്തി. കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റ അമ്മ വിജി തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. അലന്റെ മൃതദേഹം നാളെ സംസ്കരിക്കും. രാജീവ് സുധേവിനൊപ്പം ശ്രീജിത്ത് ശ്രീകുമാരൻ, ട്വന്റി ഫോർ, പാലക്കാട്.